സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വീണ്ടും സഭയിൽ തർക്കം. ടി സിദ്ദിഖ് എംഎൽഎയുടെ ചോദ്യം ആർക്കും മനസ്സിലായില്ലെന്ന് സ്പീക്കറുടെ പരാമർശത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. സ്പീക്കറുടെ കമന്റ് പ്രതിപക്ഷ അംഗത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും പ്രതിപക്ഷ അംഗങ്ങളോട് മാത്രമാണ് ഈ സമീപനമെന്നും വി ഡി സതീശൻ ആരോപിച്ചു. എന്നാൽ ചോദ്യം പ്രസ്താവനയല്ല, ചോദ്യം തന്നെ ആയിരിക്കണമെന്ന് സ്പീക്കർ മറുപടി നൽകി. ഞങ്ങൾക്ക് ആദ്യ ബാച്ചിൽ ക്ലാസ് എടുത്തയാളാണ് അങ്ങ്. ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ്സ് ആവാൻ പാടുണ്ടോ എന്നതിൽ അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്നും സ്പീക്കർ ചോദിച്ചു. എന്നാൽ ടി സിദ്ദിഖ് ഒരു മിനിറ്റ് പോലും എടുത്തിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. തുടർന്ന് എംഎൽഎ 1 മിനിറ്റും 12 സെക്കൻഡും എടുത്തെന്നും നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ടതില്ലെന്നും സ്പീക്കർ പറഞ്ഞു. എന്നാൽ 50 സെക്കൻഡ് മാത്രമാണ് സിദ്ദിഖ് എടുത്തതെന്നും സ്പീക്കർ അംഗത്തെ അപമാനിച്ചെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതിൽ തന്നെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. എന്നാൽ പ്രതിപക്ഷത്തെ മാത്രമല്ല ഭരണപക്ഷത്തെയും താൻ ഇക്കാര്യത്തിൽ ഓർമ്മിപ്പിക്കാറുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു.